എന്നാൽ സാക്ഷാൽ PRESIDENT, ആ കേക്കണ്ടേ, ആ മദ്ഹായ അങ്ങേറ്റം പുകഴ്ത്തിയ ആ വാക്കുകൾ എന്താണ് കേട്ടോളൂ. സാക്ഷാൽ ULLAL തങ്ങളാ പറയണത്, മുജാഹിദ് ബാലുശ്ശേരിയല്ല. അത് ഞങ്ങളൊക്കെ സാധാരണ പ്രവർത്തന മുജാഹിദ് പ്രസ്ഥാനത്തിലെ. എന്നാൽ സാക്ഷാൽ PRESIDENT പറയുന്ന വാചകം കേട്ടോളൂ.
നിങ്ങളുടെ മേൽ ഉസ്താദുമാരുടെ ഗുരുത്തക്കേട് നിറയെ ഉണ്ടെന്നത് നിങ്ങൾക്കറിയാമല്ലോ, അനുയായികൾക്കതറിയില്ലെങ്കിലും. ദീനിനെ സ്നേഹിക്കുന്ന ജനങ്ങളെ, നിങ്ങൾക്കറിയുമോ, സ്റ്റേജിൽ നിന്ന് ഇവരെന്ത് പറഞ്ഞാലും തക്ബീർ വിളിക്കാൻ ഇവർ ഒരുക്കി നിർത്തിയിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. എന്തു കേട്ടാലും ഇവർ തക്ബീർ മുഴക്കും. ഇവർ പറയുന്നത് ശ്രദ്ധിക്കൂ, ഒരു ഉദാഹരണം.
നിന്റെ മാപ്പന്റെ വേണ്ട സ്കൂള്, ഏ നിന്റെ മാപ്പന്റെ വേണ്ട സ്കൂള്. ഏ.
സംഗതി മനസ്സിലായോ? നമ്മുടെ ഖലീൽ തങ്ങള് ഒരു മന്ത്രിയുടെ ഒക്കെ പോയിട്ട് സ്കൂൾ ചോദിച്ചു. സ്കൂൾ തന്നെ അങ്ങനെ ഒരു ധാരണയില്ലേ, ഞങ്ങളിപ്പോ ഭരണം, ഞങ്ങള് ഭരണ ചക്രത്തിന്റെ ആൾക്കാരാ, ആ ആയിക്കോട്ടെ, ആണ് സ്കൂള് വേണം. അവ പറഞ്ഞ സ്കൂളൊക്കെ അനുവദിക്കണതിന് ചില നിയമങ്ങളുണ്ട്. ഓരോരുത്തർ വന്നിട്ട് ഓരോ ജംഗ്ഷനിൽ സ്കൂൾ വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഓരോരുത്തർ ഈ പറമ്പിൽ സ്കൂള്, അപ്പൊ അപ്പുറത്തവനും അപ്പുറത്തെ പറമ്പിൽ സ്കൂള്, അങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പൊ ഒരു മന്ത്രി ആള് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ ഈ പ്രാദേശിക ചില പ്രശ്നമുണ്ട്, അതുകൊണ്ട് സ്കൂൾ തരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സാക്ഷാൽ ULLAL തങ്ങൾ സ്റ്റേജിൽ കയറിയിട്ട് ചോദിക്കാണ്, ഖലീൽ ഞങ്ങൾ സ്കൂളിൽ വെച്ചിട്ട് കൊടുത്തില്ല, അവന്റെ ബാപ്പന് സ്കൂള്. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? മുജാഹിദ് ബാലുശ്ശേരി എത്തുവോ? ഇല്ലല്ലോ, ഒരിക്കലും എത്തൂല, അങ്ങോട്ട് എത്തൂല.